അമ്മ ആരാണ് ഈ അമ്മ, എന്താണ് ഈ അമ്മ, എങ്ങനെയാണ് ഈ അമ്മ എന്ന നാമം വരുന്നത് എന്ന് അമ്മയുടെ ഓരോരുത്തർ പഠിക്കാനുണ്ട് അല്ലേ? അമ്മയാണ് വരുന്നവർക്ക് തണലായി വരുന്നവരെ ചേർത്ത് പിടിക്കുന്ന അമ്മ, സ്നേഹത്തോടെ മുലയൂട്ടുന്ന അമ്മ, കരയുമ്പോൾ കണ്ണുകൾ തുടച്ചു തരുന്ന അമ്മ അല്ലേ? അമ്മ കണ്ണീരൊപ്പുന്നത് അമ്മ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനൊരു പരിഹാരം കാണുന്നത് അമ്മ. ഈ അമ്മയുടെ ഇത്രയും നല്ലൊരു മഹത്വമുള്ള ഒരു പേര് വെച്ചിട്ട് അമ്മ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയിട്ട് അതിൽ സ്വന്തം മക്കൾ തന്നെ, അതായത് ഒരമ്മക്ക് 15 മക്കളുണ്ട് എങ്കിൽ ജ്യേഷ്ഠൻ അനുജത്തിയെ, അനുജത്തി ജ്യേഷ്ഠനെ, ആ ഒരു കാലമാണ്. അത് തന്നെയാണ് ഇപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടനയിലും നടന്നുകൊണ്ട് വന്നത്. സ്വന്തം സഹോദരിയെ പോലെ സ്നേഹിക്കുന്ന അമ്മ സംഘടനയിലുള്ള സഹോദരിമാരുടെ ഡോറ് പോയിട്ട് മുട്ടുക. അമ്മ ഉറങ്ങിക്കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ പോയിട്ട് സഹോദരിയുടെ ഡോറ് മുട്ടുക. സഹോദരി ഉറങ്ങിക്കഴിയുമ്പോൾ അടുത്തുള്ള വേറൊരു അനുജൻ പോയിട്ട് ഡോറ് മുട്ടുക. അങ്ങനെ ഡോറുകൾ തിരിച്ചും മറിച്ചും മുട്ടുന്ന സമയത്ത് അമ്മ ഉറക്കിലായിരുന്നോ? അമ്മ ഉണരാൻ ലേറ്റായിപ്പോയി. അമ്മ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയപ്പോഴാണ് ഓരോ സഹോദരനും സഹോദരിമാരും പരസ്പരം ഡോറുകൾ മുട്ടുന്നത്. ഈ മുട്ടുന്ന ഡോർ അമ്മക്ക് ഇതുവരെയും കാണാൻ പറ്റിയില്ല. അമ്മ ഉറങ്ങിയിരുന്നു. ഇല്ലെങ്കിൽ അമ്മ കണ്ടത് മറച്ചു വെച്ചിട്ടുണ്ടാവും. സ്വന്തം അമ്മ മകന്റെ അല്ലെങ്കിൽ മകളുടെ കാര്യം പുറത്ത് പറഞ്ഞാൽ അതാരെങ്കിലും അറിഞ്ഞാൽ അത് മോശമല്ലേ എന്ന് കരുതി അമ്മ എന്ന് പറയുന്ന സംഘടനകൾ അത് മാറ്റിവെച്ചതാണോ? അതറിയണം. ഇത്രയും നല്ലൊരു മഹത്തമായ അമ്മ എന്നൊരു പേരിലൂടെ അല്ലേ വേണ്ടുന്നതും വേണ്ടാത്തതും നടക്കുന്ന ഒരു സംഘടനയായി മാറിയല്ലോ എന്നാലോചിക്കുമ്പോൾ ജനങ്ങൾക്കതിലൊരു വല്ലാത്ത ദുഃഖമുണ്ട്. നിങ്ങളൊക്കെ സൂപ്പർ സ്റ്റാറും ഓരോ ലെവലിൽ നിങ്ങളുടെ പടങ്ങളൊക്കെ വിജയിപ്പിക്കുന്നത് ജനങ്ങളായിരുന്നു. ആ ജനങ്ങൾ നിങ്ങളുടെ കാര്യം അറിയുമ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ട് കേട്ടാ. പിന്നെ ഏതൊരു പടത്തിൽ സോമൻ സാർ ഹിറ്റ്ലറിലാണെന്ന് തോന്നുന്നു. ഹിറ്റ്ലറിൽ മമ്മൂട്ടിയുടെ പെങ്ങളായിട്ട് അഭിനയിച്ച ആ സഹോദരി എനിക്കറിയില്ലട്ടാ. സോമൻ സാറിന്റെ ഡോർ പോയി മുട്ടിയിട്ട് മഴ പെയ്തപ്പോൾ കയറി ചെന്നപ്പോൾ അവിടെ സംഭവങ്ങൾ നടന്നു. അപ്പോൾ സോമൻ സാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, മമ്മൂട്ടിയോടാണോ ആരോടാണോ എന്ന് എനിക്ക് ശരിക്കറിയില്ല. അതിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അവളൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനേന്ന്. ഇപ്പം എൻ്റെ സഹോദരിമാരാണ് ഇതെല്ലാം അറിയേണ്ടത്. എൻ്റെ സഹോദരിമാരോട് പറയുന്നത്, അവർ നിങ്ങളെ ഡോറ് മുട്ടിയപ്പോൾ നിങ്ങളൊന്ന് കരഞ്ഞിരുന്നു എങ്കിൽ, നിങ്ങളൊന്ന് ഒച്ച വെച്ചിരുന്നു എങ്കിൽ അവരുടെ കൂടെ വന്ന അടുത്തുള്ളവരും അതറിയുമായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ കടക്കുന്ന ലോഡ്ജിലുള്ള വാച്ച്മാൻ അതറിയുമായിരുന്നു. അതല്ലെങ്കിൽ ആ ലോഡ്ജിൽ റിസർവേഷനിലുള്ളവർ അറിയുമായിരുന്നു. പിന്നെ സിനിമാ നടിയാവാനുള്ള മോഹം കൊണ്ടായിരിക്കല്ലേ എല്ലാം മറച്ചു വെച്ചിട്ടുണ്ടാകുക. ഇപ്പോൾ സിനിമാ നടി ആയപ്പോഴാണ് എല്ലാം പുറത്ത് പറയുന്നത്. ഇതൊക്കെ ആരുടെ മിസ്റ്റേക്കാണ്? നിങ്ങളുടെ മിസ്റ്റേക്കാണ്. നിങ്ങൾക്കൊരു നടിയാവണം, സിനിമയിലേക്ക് കയറണം. കയറണമെങ്കിൽ പൂവാലന്മാർ അതല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ മാന്തി തിന്നുകയാണ്. സിനിമയിലേക്ക് ചാൻസ് വേണമെങ്കിൽ എൻ്റെ കൂടെ വരണം. സിനിമയിൽ നീ ഇന്നാളെ കൂടെ അഭിനയിക്കണമെങ്കിൽ, സൂപ്പർ സ്റ്റാർ ആവണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ നായികയാവണമെങ്കിൽ എൻ്റെ കൂടെ വരണം. ഇതായിരുന്നില്ല അമ്മയിലുണ്ടായ രഹസ്യങ്ങൾ? അതുകൊണ്ട് അമ്മ എല്ലാം മറച്ചു വെച്ചു. മക്കളുടെ രഹസ്യങ്ങൾ പുറത്തു വരുന്നതിന് അമ്മ എന്താക്കി? അത് ഏത് അമ്മയും അച്ഛനും അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഞങ്ങളുടെ മക്കളുടെ കാര്യങ്ങളൊന്നും ആരും പുറത്ത് പറയില്ല. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഇനിയെങ്കിലും സിനിമയിലൊരു നടിയാവണം, സിനിമാ നടിയാവണം എന്നുള്ള യുവതികളൊക്കെ ആലോചിക്കണം. ഞങ്ങൾക്കിതറിയാൻ പറ്റുന്ന കാര്യമാണ്. ഓരോരാളും സിനിമയിലൂടെ കല്യാണം കഴിച്ചിട്ട്, സിനിമാ നടിമാരെ കല്യാണം കഴിച്ചാൽ പിന്നെ അവരെ അഭിനയത്തിന് വിടൂല. എന്തുകൊണ്ടാണ്? അവർക്കറിയാം, അതുകൊണ്ടാണ്. അതല്ല എങ്കിൽ സിനിമയിൽ അഭിനയിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുന്ന സമയത്ത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ പല കാരണങ്ങളും കണ്ട് അവളെ ഒഴിവാക്കിയിട്ട് മറ്റവളെ കല്യാണം കഴിക്കുകയാണ്. അതല്ലേ സിനിമയിൽ നടന്നുകൊണ്ടുണ്ടായത്? നമുക്ക് ആ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള ഓരോ സിനിമാ നടന്മാരെ എടുത്തു നോക്കിയാലും രണ്ടാം കല്യാണമാണ് എല്ലാവരും. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന എൻ്റെ സഹോദരിമാരൊക്കെ ഒന്ന് ആലോചിച്ചോ. സിനിമയിലെ സൂപ്പർ സ്റ്റാർ ഒന്നും ആവണ്ട, സിനിമാ നടിയും ആവണ്ട. മാനം കൊടുത്തിട്ട് എന്തിനാ ഒരു സിനിമാ നടി? ഇനി ഇതുപോലെയുള്ള ഒരു നടിയുമാവാൻ ആരും ആഗ്രഹിക്കണ്ട. ഇതുപോലെ ഇനി ഒരാർക്കും വരാതിരിക്കട്ടെ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.